പൊട്ടിപ്പോയതല്ലേ? കുറച്ചാകുമ്പോഴത്തേക്ക് നിൽക്കുന്നു.
റംബൂട്ടാൻ നമുക്കെല്ലാവർക്കും ഒത്തിരി ഇഷ്ടമുള്ള പഴമാണ്. എന്നാൽ ഇത് സീസൺ സമയത്ത് മാത്രമാണ് നമുക്ക് തിന്നാൻ കിട്ടുകയുള്ളൂ. ഓഫ് സീസണിലും റംബൂട്ടാൻ കഴിക്കാൻ ഒരു പരീക്ഷണം നടത്തി നോക്കി വിജയിച്ചിട്ടുണ്ട്. ഏതാണ്ട് 7-8 മാസങ്ങൾക്ക് മുമ്പ് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചിരുന്ന റംബൂട്ടാൻ പഴങ്ങൾ പുറത്തെടുത്തപ്പോൾ അതിശയിച്ചു പോയി. കളർ ചേഞ്ചോ ടേസ്റ്റ് വ്യത്യാസമോ ഇല്ലാതെ മുഴുവൻ പഴങ്ങളും ലഭിച്ചു.
ആ.
നല്ല കളറുണ്ടല്ലേ? എടുത്ത് ഐസോ?
ഓ, ഇത്രയും ഭംഗിയാവുമെന്ന് വിചാരിച്ചില്ല. നല്ല കളറ്.
ഇനി ഐസ് പോട്ടെ.
ആ, ഐസ് പോയിട്ടെടുത്താൽ മതിയോ?
മറ്റേ അടിയിലേക്ക് നോക്കി നല്ലോണം.
എല്ലാം നന്നായിട്ടുണ്ട്, നല്ല കളറായിട്ട്. അത് ഐസ് പോയതിന് ശേഷം ഇത് എങ്ങനെയുണ്ടെന്ന് നോക്കാം നമുക്ക്. പൊട്ടിച്ചു നോക്ക്. ഐസ് പോയതിന് ശേഷം ഇപ്പോഴും നല്ല കളറുണ്ട്, നന്നായിട്ടുണ്ട്.
കളർ അടിപൊളി. നല്ല കളറാ.
നല്ല മധുരം.
ചുവ വ്യത്യാസമുണ്ടോ?
ചെറിയ ഒരു ടേസ്റ്റ് വ്യത്യാസം ഇല്ല, നന്നായിട്ടുണ്ട്.
ഇത് എങ്ങനെയാണ് ഫ്രീസറിൽ സൂക്ഷിക്കുന്നതെന്ന് പറയാം. പറിച്ചെടുത്ത റംബൂട്ടാൻ പഴങ്ങൾ നല്ല വലിപ്പവും കളറുമുള്ളവ തിരഞ്ഞെടുത്ത് കഴുകി വൃത്തിയാക്കണം. പിന്നീട് ഇതിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന വെള്ളം മുഴുവനും തുടച്ച് നീക്കം ചെയ്യണം. അതിനുശേഷം എയർ ടൈറ്റായ നല്ല പ്ലാസ്റ്റിക് കവറിൽ പഴങ്ങളിട്ട് ഫ്രീസറിൽ വെച്ചാൽ മാസങ്ങൾ കേടുകൂടാതെ ഇരിക്കും. ഇത് എല്ലാവർക്കും പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. ഇത് മുമ്പ് പരീക്ഷിച്ചിട്ടുള്ളവർ കമൻറ്റ് ചെയ്താൽ ഉപകാരമായിരിക്കും.
അപ്പം നിറയെ ഉണ്ടാകുമ്പോൾ ഇനി നമുക്ക് പരീക്ഷിക്കാവുന്നൊരു പുതിയ രീതിയാണിത്. എല്ലാവരും ഈ തൊലിയൊക്കെ പൊട്ടിച്ച് കവറിനകത്ത് വെച്ചൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. ഞങ്ങളിതിപ്പോൾ ഒരു പുതിയ പരീക്ഷണമായിരുന്നു. ഏതായാലും സക്സസ് ആയിട്ടുണ്ട്. ഇനി എല്ലാവർക്കും പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. നല്ല ടേസ്റ്റ് ഉണ്ട്. എന്തായാലും നമ്മൾ വിചാരിച്ചു കുറച്ച് ടേസ്റ്റ് വ്യത്യാസം വരുമായിരിക്കും എന്ന് വിചാരിച്ചു, പക്ഷേ 6 മാസം 7 മാസത്തിനടുത്തായിട്ടുണ്ട് ഇത് നമ്മളിങ്ങനെ ചെയ്ത് വെച്ചിട്ട്. പക്ഷേ ഇന്നിപ്പോൾ ഇല്ലാത്ത സമയത്ത് നമുക്ക് ഇത്രയും ഫ്രഷായിട്ടിത് കഴിക്കാൻ പറ്റുക എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ലല്ലോ. അപ്പോൾ നിറയെ ഉണ്ടാവുമ്പോൾ നമ്മൾ ഇത് എടുത്ത് ഇതുപോലെ സൂക്ഷിച്ച് നല്ല സിപ്പ് ലോക്ക് കവറിൽ സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് 5-ഓ 6-ഓ, ഞങ്ങളിത് മാക്സിമം എത്ര പോട്ടെന്ന്. അപ്പോൾ അടുത്ത സീസണിൽ ഇത് പൂവിട്ടു, ഞങ്ങളുടെ മരങ്ങളെല്ലാം നന്നായിട്ട് പൂവിട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ എടുത്തു നോക്കിയത്. ഇനിയും വേണമെങ്കിൽ കുറച്ച് ദിവസങ്ങളും കൂടെ ഇരിക്കുമായിരിക്കും. പക്ഷെ അടുത്ത സീസൺ ആയല്ലോ എന്ന് വിചാരിച്ചാണ് ഇപ്പോൾ നമ്മളിത് ഓപ്പൺ ചെയ്തത്. എന്തായാലും സക്സസ് ആണ്. ഇനി നിങ്ങൾക്ക് എല്ലാവർക്കും ഇങ്ങനെ പരീക്ഷിക്കാവുന്നതാണ്.